ദൈവത്തിന്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യോഹന്നാൻ ആറ് മുപ്പത്തിയേഴ്. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഒരിക്കലും ഞാൻ തള്ളിക്കളയുകയില്ല. നിലയ്ക്കാത്ത ദൈവസ്നേഹത്തിന്റെ, ഒടുങ്ങാത്ത ക്രിസ്തു സ്നേഹത്തിന്റെ ഒരു തിരുവചനമാ ഇന്നത്തെ ദൂതിലൂടെ നാം കേൾക്കുന്നത്. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും. ദൈവത്തിന്റെ സ്നേഹമാ, ദൈവമാ ക്രിസ്തുവിന് നമ്മെ നൽകുന്നത്. പിതാവ് എനിക്ക് നൽകുന്നവരെല്ലാം എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുക്കൽ വരുന്നവനെ ഒരിക്കലും ഞാൻ തള്ളിക്കളയുകയില്ല. ഈശോ പറയുകയാ, എൻ്റെ അടുത്ത് വരുന്ന ആരെയും ഒരിക്കലും ഞാൻ തള്ളിക്കളയുകയില്ല. അതാരെന്ന് നോക്കാതെ, എന്തെന്ന് നോക്കാതെ, ഒരു യോഗ്യതയും നോക്കാതെ ചേർത്ത് പിടിക്കുന്ന ക്രിസ്തു സ്നേഹമാ ഇന്നത്തെ ദൂത്. ഈ ദൂത് കേൾക്കുന്ന എൻ്റെ പ്രിയമുള്ളവരെ, തെരഞ്ഞെടുക്കപ്പെട്ടവരല്ലേ നാം? ദൈവം നൽകിയവരല്ലേ നാം? പിതാവ് വഴി തുറന്നു തരിക നമുക്ക്, ക്രിസ്തുവിന് നമ്മെ നൽകിക്കൊണ്ട് തന്നെ. അതുകൊണ്ടാ പറയുന്നത് ക്രിസ്തു ഒരു സാധ്യതയാണെന്ന്. നമ്മുടെ ജീവിതത്തിന്റെ മുന്നിൽ ക്രിസ്തു ഒരു സാധ്യതയാണ്. അത്രത്തോളം ചേർത്ത് പിടിക്കുന്ന മറ്റാരുമില്ല. എല്ലാവരും മാറ്റി നിർത്തുമ്പോഴും മറന്നു പോകുമ്പോഴും തള്ളിക്കളയുമ്പോഴും അവിടുന്ന് പറയുകയാ, എൻ്റെ അടുക്കൽ വരുന്ന ഒരുവനെയും ഒരിക്കലും ഞാൻ തള്ളിക്കളയുകയില്ല. അതെ, ക്രിസ്തു നമ്മുടെ ജീവിതത്തിന് ഒരു സാധ്യതയാണ്. ഇന്ന് കടന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങൾ എന്തുമായി കൊള്ളട്ടെ, അവനോട് ചേർന്ന് നിൽക്കാം. ആ തള്ളിക്കളയാത്ത സ്നേഹത്തിൻ്റെ മുന്നിൽ ചേർന്ന് നിൽക്കാം. നമുക്ക് അവൻ എല്ലാമാണ്, എല്ലാത്തിനും മതിയായവനാണ്. നിന്റെ ദൈവം നിന്നെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.